Hi friends, ഇന്ന് നമ്മളെ അമ്രക്കുട്ടീന്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് നമ്മളിപ്പം ജസ്റ്റ് ഒരു Gift വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അമ്രക്കുട്ടിക്ക് മാത്രമല്ല ഇസ്നക്കുട്ടിക്കുണ്ട്. മലബാർ ഗോൾഡ് നിന്നാണ്. Happy birthday to you. ഇതെന്താ പിടിച്ചേറ്റിട്ട്? ഇതെന്താ ചോദിക്കില്ല, ഇതെന്താ അടുക്ക് അയക്കില്ല അയക്കില്ല. ഇതെന്താ ഇത് നിനക്കാന്നെങ്ങനെ നീ അറിഞ്ഞേ? ഏ ഏ ഏ അങ്ങനെയാ
നിനക്കറിയാം. ഞാൻ എന്റെ Happy Birthday.
ഇന്റെ Happy Birthday എന്താ ഞമ്മക്കല്ലോ ഇതാ എന്റെ Happy Birthday കഴിഞ്ഞിട്ടില്ലേ? അപ്പൊ എനിക്കെങ്ങനെയാ ഇന്റെ? യെസ്, രണ്ടാം കൂട്ടി Gift. അപ്പൊ എന്തെന്നാ Gift സർപ്രൈസ് എന്നാ നോക്കാം നമുക്ക്. Yes, ready, 1 2 3. അപ്പൊ ഇതാ ഗൈസ്, രണ്ടാൾക്ക് രണ്ട് Gift ആണുള്ളത് മക്കളെ. ഒന്ന് പറയണത് ഇസ്നക്കുട്ടിക്ക് ചെറുതാണ്, അമ്രക്കുട്ടിക്കാ വലുത്.
തിരിച്ചുടി.
പക്ഷെങ്കിൽ നമുക്ക് നോക്കാം എന്താ ഉള്ളത്. Surprise! Happy birthday to you. ഓളെ ഹിയറിംഗ് ആണ് കൊറേ കാവുത്തിട്ട് കായില കായില പറയുന്നത്. എന്നെ മോക്ക് ഇത് കേട്ടിട്ട് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മളെ ഇഷ്ടമോക്കുള്ളത് നമ്മളെ ഇയറിംഗ്സ് തന്നെയാണ്.
ഞാൻ പൊട്ടിക്കും.
ആ നമ്മളെ എന്നുവെച്ചാ ആ ഇഷ്ടമോളെ കാത് നിറയെ പഴുക്കുന്നില്ലേ? അപ്പൊ അതങ്ങ് മാറ്റിക്കളിയാന്ന് വെച്ച് നമ്മളിതാ
ഏതിടണ്ടേ?
ഇത് ഞാൻ ഇടാം. ഫസ്റ്റ് വലത്ത്. ഓക്കെ, പപ്പിട്ടുതരാം.
അപ്പൊ ഇതെന്താ?
അതിന്റെ സ്റ്റെട്ട് ബാക്ക്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ Birthday Gift അമ്രക്കുട്ടീന്റെ അല്ലേ? Amra ഇഷ്ടപ്പെട്ടില്ലേ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
യെസ്. അതുപോലെ തന്നെ ഇതാ ഇഷ്ടമോളെ കാ ഇങ്ങനെ പഴുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻ ഇതായിട്ടുള്ള ഇതാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, ഇനി അവളെ ബർത്ത്ഡേ വരുന്നുണ്ട്. ബർത്ത്ഡേക്ക് നമുക്ക് പൊളിക്കണോ?
എന്റെ ബർത്ത്ഡേ ആണ്, എന്റെ ബർത്ത്ഡേ.
അതെ, ഇപ്പൊ അമ്രന്റെ ബർത്ത്ഡേ. അപ്പൊ Happy birthday to you.
ഇന്ന് എനിക്ക് 6 വയസ്സായി ഗൈസ്.
6 വയസ്സായി, 5 വയസ്സ് കംപ്ലീറ്റ് ആയി, ആറാമത്തെ വയസ്സ് സ്റ്റാർട്ട് ചെയ്ത്. ഓക്കെ, യെസ്. അപ്പൊ ഇനി കുറച്ച് നമ്മള് കേക്കെല്ലാം ഉണ്ട്, എല്ലാം പയ്യെ കാണിക്കാം.
ഞാൻ കണ്ടിട്ടില്ല കേക്ക്.
ഇല്ല, വാങ്ങിയിട്ടില്ല, ഇപ്പൊ വാങ്ങിയിട്ട് വരുവുള്ളൂ ബാബുബാ. ഓക്കെ,
എന്റെ ബർത്ത്ഡേ ജൂലൈയിലാണ് ഗൈസ്.
Yes, July 24.
24.
എല്ലാരും വിഷ് ചെയ്യണേ അവളെ ബർത്ത്ഡേക്ക്. അതുപോലെ തന്നെ അമ്രക്കുട്ടീന്റെ ബർത്ത്ഡേക്ക് എല്ലാരും വിഷ് ചെയ്യണം. പറയാ.
എന്റെ ബർത്ത്ഡേ 20
20 ജൂൺ.
ഇന്ന് അല്ല,
20 June.
20 June. June 20.
Yes, June 20. Okay, അപ്പൊ ബാക്കി കുറച്ച് മിനിറ്റ് കാണാം അല്ലേ? ഗേസ്, നമ്മളേതാ അമ്രക്കുട്ടീന്റെ ബർത്ത്ഡേ കേക്കിൽ ഇതാ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. 6th happy birthday Amra Fathima. Okay, അപ്പൊ ഇതാ നമ്മള് കേക്ക് മുറിക്കാൻ വേണ്ടി പോവാന്ന്. Happy birthday to you, happy birthday to you, happy birthday അമ്രക്കുട്ടി, happy birthday to you.
ഞാൻ എടുത്തരാം.
Wow, clap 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 clap. ഇനി അമ്രക്കുട്ടി രണ്ടാക്കി കൊടുക്ക്, ഇക്കാക്കാക്കു അമ്രക്കുട്ടി കൊടുക്ക്, ഇക്കാക്കാക്ക് ഇത്താത്താക്ക് കൊടുക്ക്, രണ്ടാക്കും. ഓ, ഇനി പാപ്പു. അടിപൊളി. അപ്പൊ ഗേസ്, ഇതൊക്കെയാണ് നമ്മളെ ബർത്ത്ഡേ വിശേഷങ്ങൾ അല്ലേ? നമ്മൾക്ക് എന്നാ ഇന്ന് Gift കിട്ടിയ?
ദാ കയ്യിലാ.
കായില്ല.
വാവ്, ഇതെന്നാ ഇവിടുന്നായി? ഇതാ അമ്രക്ക് സ്പെഷ്യൽ Gift, സർപ്രൈസ് Gift കിട്ടി അല്ലേ?
നമസ്കാരം നമസ്കാരം.
അപ്പം ഗേസ്, ഇതൊക്കെയാണ് നമ്മളെ ബർത്ത്ഡേ വിശേഷങ്ങൾ. അപ്പൊ എല്ലാവരും അമ്രക്കുട്ടിക്ക് ഒരു വിഷ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് പൊട്ടിച്ചേക്ക്.
ആ ഓക്കെ ഓക്കെ, അപ്പം ബൈ.
ചെറിയ വീഡിയോ.
യെസ്.